ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ suresh gopi സാറിൻ്റെ മകളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു നഗരം ഒരു വി ഐ പികളെ കൊണ്ട് നിറഞ്ഞ ഒരു ദിവസമായിരുന്നു അന്നത്തെ ഒരു ദിവസം. അപ്പോൾ കല്യാണമൊക്കെ ഭംഗിയാണ്, ഒരു കുഴപ്പവുമില്ല, നല്ല രീതിയിൽ പോയി. പക്ഷേ ഒരു ചെറിയൊരു ആക്ഷേപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വിളിച്ചിട്ട് പോയവർക്കും കൂടി സദ്യ കൊടുത്തില്ല, അവരെയെല്ലാം ഓടിച്ചു വിട്ടു സുരേഷ് ഗോപിയുടെ മൂത്ത മകൻ ഗോകുൽ സുരേഷ് എന്നുള്ള ഒരു ആരോപണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പലരും വിളിച്ചിട്ടാണ് അവിടെ കല്യാണത്തിന് സദ്യ ഉണ്ണാൻ പോയത്. പക്ഷേ അവരോടൊക്കെ പറഞ്ഞു നിങ്ങളെയൊന്നും വിളിച്ചിട്ടില്ല, വിളിച്ചവർ മാത്രം ഇവിടെ നിന്നാൽ മതി എന്ന് കല്യാണ ഹാളിൻ്റെ മുന്നിൽ വെച്ച് പറയുകയും ഞാനങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും അടിച്ചോടിക്കുകയും ചെയ്യും എന്നാണ് ഈ ഒരു വിദ്വാൻ പറഞ്ഞത് എന്നാണ് ചില ആൾക്കാരൊക്കെ ഇന്ന് പറയുന്നത്, ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം ശരിയുണ്ട് എന്നൊന്നും അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഞാൻ ഒരു കഥ പറയാം. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥയാണ്. നമ്മുടെ പ്രേം നസീർ സാറ് ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ചിറയൻകീഴിൽ. അപ്പോൾ ആ പരിപാടിയിൽ കുറച്ചു പേർക്കുള്ള ഭക്ഷണമൊക്കെ സംഘാടകർ കരുതിയിട്ടുണ്ട്. പക്ഷേ ഭയങ്കരമായൊരു ജനക്കൂട്ടം വന്നിരിക്കുകയാണ്. ആ ജനക്കൂട്ടം വന്നു കഴിഞ്ഞാൽ ഈ സംഘാടകരൊക്കെ പരിഭ്രാന്തരായി. കാരണം ഇതെങ്ങനെ ഭക്ഷണം എത്തിക്കും? അവരുടെ പരിഭ്രമം കണ്ടിട്ടാണോ എന്നറിയില്ല, നസീർ സാറ് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഇവർക്കുള്ള ഭക്ഷണം ഞാൻ കരുതിയിട്ടുണ്ട്, ഇവർക്കുള്ള ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. സംഘാടകർ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം പ്രേം നസീറിന് അറിയാമായിരുന്നു ഇവിടെ സംഘാടകർ കുറച്ചു പേർക്കുള്ള ഭക്ഷണമേ കരുതിയിട്ടുണ്ടാവുള്ളൂ. എന്നെ കാണാൻ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ വരും, എന്നെ ഞാനാക്കിയ ഒരുപാട് ആൾക്കാർ വരും, അവർക്ക് ഒരു നുള്ളു ഒരു നുള്ളു ഭക്ഷണം കൊടുക്കേണ്ടത് എൻ്റെ കടമയാണെന്ന് നസീർ സാറിന് അറിയാമായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ കൂടി നിന്ന് എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് സന്തോഷത്തോടു കൂടി അവരെ യാത്രയാക്കി എന്നുള്ളതാണ്. അതായത് അന്നത്തെ കാലത്ത് നമുക്കറിയാലോ, ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും കിട്ടുന്നൊരു കനി മാത്രമാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കപ്പയോ ഇല്ലെങ്കിൽ ചേമ്പോ കാച്ചിലോ ഇങ്ങനെയൊക്കെ തിന്ന് ജീവിക്കുന്നവരാണ് മിക്കവരും. അങ്ങനെ ആ സന്തോഷം അങ്ങനെ പിരിഞ്ഞു. അത് കഴിഞ്ഞ് ഈ നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി രണ്ടായിരം കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ നടന്ന മറ്റൊരു സംഭവമാണ്. കലാഭവൻ മണി ഒരു കല്യാണത്തിന് പോവുകയാണ് കോഴിക്കോട്. കോഴിക്കോട് കല്യാണത്തിന് പോയപ്പോൾ കലാഭവൻ മണീൻ്റെ കൂട്ടുകാരനാണ്. കലാഭവൻ മണി തന്നെ ഒരുപാട് പൈസ കൊടുത്തിട്ട് നടത്തുന്ന കല്യാണമാണ്. അങ്ങനെ ഭയങ്കരമായ ജനക്കൂട്ടം കലാഭവൻ മണീനെ കാണാൻ വേണ്ടിയിട്ട് ആ കല്യാണ ഹാളിലേക്ക് വന്നു. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണ്ടേ? ഈ അവിടെയുള്ള ഈ പിന്നെ എന്താ പറയുക, അവരുടെ കാരണവന്മാരിലിങ്ങനെ പരക്കം പായാൻ തുടങ്ങി. എന്ത് ചെയ്യും, ആർക്കും ഭക്ഷണം കിട്ടാത്ത സ്ഥിതിയായിരിക്കും, എന്താ ചെയ്യാന്ന് പറഞ്ഞു. കലാഭവൻ മണി അപ്പോൾ തന്നെ പറഞ്ഞു, ചേട്ടാ അരിയുണ്ടോ? ഉണ്ട്. അടുപ്പിലിടാൻ അടുപ്പത്തേക്ക് ഇടാൻ പറഞ്ഞു. അങ്ങനെ അരി അടുപ്പത്തിട്ടു. സാമ്പാറില്ലേ? ഉണ്ട്. സാമ്പാറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കലക്കിയിട്ട് അവിടെ വന്ന എല്ലാവർക്കും കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു വ്യക്തി ആ പന്തലിൽ ഭക്ഷണം വിളമ്പിക്കൊടുത്തു എന്നുള്ളതാണ്.
ആലോചിച്ച് നോക്കണം. ജനങ്ങൾക്ക് സന്തോഷമായി. കാരണം നമ്മുടെ പ്രിയപ്പെട്ട നടൻ്റെ കയ്യിൽ നിന്നും ഒരു നുള്ളി ചോറ് തിന്നാനുള്ള ഭാഗ്യം. അവർക്ക് ടേസ്റ്റും ഇതൊന്നും വേണ്ട, കറിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കലാമണി വിളമ്പിക്കൊടുത്തത് അവർ വളരെ ആർത്തിയോട് കൂടിയിട്ട് കഴിച്ചു എന്നുള്ളതാണ്. അതാണ് മണി, മണി അതാണ് മണി നസീർ സാറൊക്കെ ഇതാണ്. തന്നെ കാണാൻ വരുന്നവരെ, തന്നെ താനാക്കിയവരെ നമ്മ പിന്നെ എന്താ പറയണ്ടേ, സ്നേഹിക്കുക എന്നുള്ളതാണ് അവരുടെയൊക്കെ ഒരു കടമ എന്ന് പറയുന്നത്. ഈ suresh gopi sir ഭക്ഷണം അങ്ങനെ പിന്നെ വിളമ്പിയിട്ടില്ലെങ്കിൽ, ഗോകുൽ സുരേഷ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. കാരണം മോഹൻലാലോ മമ്മൂട്ടിയോ ഇതുപോലൊരു കല്യാണം വെച്ച് കഴിഞ്ഞാൽ ആരും കഴിക്കാൻ പോകത്തില്ല. കാരണം എല്ലാവർക്കും അറിയാം അവരവർ അവരവർ പിന്നെ ആ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ പക്ഷേ ഇത് സുരേഷ് ഗോപിയാണ്. suresh gopi എന്ന് പറയുന്ന ഒരു നന്മ മനുഷ്യൻ, നന്മ മരമാണ്. suresh gopi സാറിൻ്റെ മകളുടെ കല്യാണത്തിന് പോകണം, അദ്ദേഹം എല്ലാവരെയുമാണ് ക്ഷണിച്ചത് എന്ന് കേരളത്തിലെ എല്ലാ മലയാളികളുടെയും മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് അന്ന് ഗുരുവായൂർ ഒരുപാട് പേര് പോയിട്ടുണ്ട്. അതൊക്കെ suresh gopi എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ഇഷ്ടം കൊണ്ട് പോയവരുണ്ട്. അപ്പോൾ അവിടെ ഒരു രണ്ടായിരം പേർക്ക് അവർ ഭക്ഷണം കരുതിയിട്ടുണ്ടെങ്കിൽ ഒരു നാലായിരം പേർക്കൊന്നും അവർ ശരിയാക്കണം ഭക്ഷണം. കാരണം അവിടെ അങ്ങനെ ആൾ വരുമെന്ന് ഉറപ്പല്ലേ. കാരണം ഒരു നേരത്തെ ഭക്ഷണമല്ലേ, അതിൻ്റെ ഒരു പുണ്യം സുരേഷ് ഗോപിക്ക് കിട്ടില്ലേ? ഈ ഒരു ഭക്ഷണം കൊടുത്തു എന്നുകൊണ്ട് suresh gopi ഒരിക്കലും ദരിദ്രവാനാകാനൊന്നും പോകുന്നില്ല. അദ്ദേഹം കൊടുക്കുന്നതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ സമ്പത്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഈ മകൻ ഇങ്ങനെ പറഞ്ഞത് എന്നെനിക്കറിയില്ല. ഒരുപാട് പേരവിടെ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നായിരുന്നു ഒരു ഒരാൾ പറഞ്ഞത്. അപ്പം അദ്ദേഹം പറഞ്ഞ ശരിയാണെങ്കിൽ അതിൽ ചില ആൾക്കാരൊക്കെ വിളിക്കാത്തവരുമുണ്ട്. വിളിക്കാത്തവരുണ്ടായിക്കോട്ടെ, ഭക്ഷണമല്ലേ, ഭക്ഷണമല്ലേ, ഭക്ഷണം കൊടുക്കണം നമ്മൾ. ആര് വന്നു കഴിഞ്ഞാലും ഇന്ന് എനിക്ക് തോന്നുന്ന ഒരു രണ്ടായിരത്തി അഞ്ചിന് ശേഷം നമ്മുടെ നാട്ടിൽ അങ്ങനെ വലിയൊരു പട്ടിണിയൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭക്ഷണമുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്. എന്നാലും ഒരു നല്ല ഭക്ഷണം, അതായത് ഒരു ബിരിയാണിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ചില സ്ഥലത്ത് എന്ന് പറയുന്നത് അത്താഴക്കൂട്ടം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അതായത് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ കല്യാണ വീടുകളിൽ വന്ന ബാക്കിയുള്ള ഭക്ഷണം അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരെ കളക്ട് ചെയ്തിട്ട് ഇതുപോലെ പൊതിഞ്ഞിട്ട് ചില സ്ഥലത്തൊക്കെ കൊണ്ടു കൊടുക്കും ആൾക്കാർക്ക്. അതൊരു വലിയ സന്തോഷമാണ് അവർക്ക്. എത്ര ആൾക്കാർ ഭക്ഷണം കിട്ടാതെ, അതായത് ഈ നല്ലൊരു ഭക്ഷണം കിട്ടാതെ എത്ര ആൾക്കാർ ഈ നമ്മുടെ തെരുവിൽ കിടക്കുന്നുണ്ടെന്നറിയോ? ആ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഒരു സന്തോഷം കാണണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ കാലത്ത് ഭക്ഷണത്തിന് വേണ്ടി നിന്നവരാ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഗോകുലെ അതൊരു ഭയങ്കര മോശമാണ് ഗോകുലെ. ഒരിക്കലും അത് ഒരച്ഛൻ്റെ മകനാണ് എന്നുള്ള നിലയിൽ താങ്കളോട് ക്ഷമിക്കാൻ പറ്റൂല. suresh gopi സാറിൻ്റെ മകൻ എന്ന നിലയിൽ, കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റാറ്റസ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു എളിമ, ഇതൊക്കെ നോക്കണം. അത് മാത്രവുമല്ല, തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് suresh gopi ജയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പലതും നോക്കുന്നുണ്ട്.
കാരണം എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചു പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം ജനങ്ങൾക്കെല്ലാം ഒരു ഇതാണ് അറിഞ്ഞത്, എങ്ങനെയെങ്കിലും ഇദ്ദേഹം ഒന്ന് ജയിച്ചോട്ട്. കാരണം പണ്ട് രാജഗോപാൽ സാറ് നിന്നപ്പോഴങ്ങനെയായിരുന്നു ജനങ്ങൾക്കൊക്കെ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഇദ്ദേഹം ഒന്ന് ജയിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം എത്ര വർഷമായി തോക്കുന്നതെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം തൃശ്ശൂരിൽ ഒരുപാട് പേരോട് നല്ല രീതിയിൽ പെരുമാറുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അത് ഗോകുലിനെ പറഞ്ഞിട്ടും കാര്യമില്ല. ചിലപ്പോഴും ഗോകുൽ വിചാരിക്കുന്ന എന്തായിരിക്കും, ഇത്രയും ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതായിരിക്കാം. പക്ഷേ അത് കരുതണമായിരുന്നു. നമ്മളധികം എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള സദ്യയൊന്നും കൊടുക്കണ്ട, ഉള്ളത് കൊടുത്താൽ മതി. ഉള്ളത് കൊടുത്താൽ തന്നെ അവർക്കൊരു സന്തോഷമാണ്. സുരേഷ് ഗോപി സാറിൻ്റെ മകളുടെ കല്യാണത്തിന് ഞാൻ പോയി ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു നിധിയാണ്. ചില ആൾക്കാർക്ക് നിധിയാണ്, മനസ്സിലാക്കണം. ഈ ചില സ്ഥലത്തൊക്കെ നമ്മൾ കാണാറുണ്ട്, കല്യാണത്തിന് വിളിക്കാത്ത കല്യാണത്തിന് വന്നിട്ട് ആൾക്കാരെ പിടിച്ചു ഒഴിവാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇന്ന് പല സ്ഥലത്തുനിന്ന് പറഞ്ഞാൽ വിളിക്കാത്ത ആൾക്കാർ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരെയും കൂടി വിളിക്കും, വന്ന് ഭക്ഷണം കഴിക്കും നിങ്ങൾ. അങ്ങനെ പറയുന്ന ആൾക്കാരാണ് ഇന്ന് മൊത്തത്തിൽ. കാരണം ഈ ഫു ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും suresh gopi ആയാലും എന്തിനധികം നമ്മളെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാം കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് കഴിക്കുന്നതും ഇതൊക്കെ പോകുന്നതൊക്കെ ഒരേ സ്ഥലത്തേക്കാണ്. അല്ലാതെ ഇതിനൊന്നൊരു വേർതിരിവില്ല. എല്ലാവർക്കും ഒരേപോലെയാണ് വിശപ്പ്, എല്ലാവർക്കും ഒരേപോലെയാണ് വിശപ്പ്. അപ്പോൾ അവിടെ ഒരു വേർതിരിവ് അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശം. ഈ കല്യാണത്തിൻ്റെ ആ പ്രൗഢി മുഴുവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം വിശന്ന് വന്ന ഒരാൾക്ക്, തിലകൻ പറയുന്നത് പോലെ, വിശന്ന് വന്ന ഒരാൾക്ക് അറിഞ്ഞു തന്ന ആഹാരമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ നിൻ്റെ സമ്പാദ്യമെന്ന് തിലകൻ പറയുന്നുണ്ട്. ആ സിനിമ, ഈ ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗവും എനിക്കതാണ്. ആ ഒരു പിന്നെ എന്താ പറയുക, രണ്ട് ഇഡ്ഡലിയും കൂടി വെച്ചാൽ വിരോധമാവുമോ എന്ന് ചോദിക്കുന്നത്. അതാണ് അദ്ദേഹത്തിന് വിശക്കുന്നുണ്ടെന്ന് ആ പെൺകുട്ടിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് അങ്ങ് കൊടുക്കാൻ തോന്നിയത്. അപ്പോൾ ഭക്ഷണം നമ്മളെല്ലാവരും പരമാവധി ആർക്കെങ്കിലും വേണം കൊടുക്കുക, ഒന്നും വേസ്റ്റാക്കി കളയാതിരിക്കുക. ഒരു ഹോട്ടലിൽ ഞാൻ പിന്നെ ഇങ്ങനെ പോയപ്പോൾ അദ്ദേഹം, അതിൻ്റെ ഓണറ് രാത്രി ബാക്കി വരുന്ന ഭക്ഷണങ്ങളെല്ലാം ഇദ്ദേഹം പാർസൽ ബോക്സിലാക്കും. പാർസൽ ബോക്സിലാക്കിയിട്ട് ഇദ്ദേഹം വഴി സൈഡിൽ കിടക്കുന്ന ആൾക്കാർക്കൊക്കെ വിതരണം ചെയ്യും. അതായത് അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ ഒരു സാധനം പോലും പിറ്റേന്നത്തേക്ക് ഉപയോഗിക്കാനുണ്ടാവില്ല. അന്നത്തെ ദിവസം തന്നെ ക്ലീൻ ആക്കും ആ ഹോട്ടൽ. നേരെ മറിച്ച് ചില ഓണർമാർ എന്താ ചെയ്യാന്നറിയോ, ബാക്കി വരുന്നതൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് നാളത്തേക്ക് തട്ടുവാടുന്നു. അങ്ങനെ അതാണ് ഈ മനുഷ്യന്. പക്ഷേങ്കിൽ അതിൻ്റെ നന്മ ഈ മനുഷ്യനുണ്ട്. ഈ പിന്നെ തെരുവുകാർ തെരുവുകൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ നന്മ ഇദ്ദേഹത്തിനുണ്ട്. മറ്റേവന്മാർ ലാഭം നോക്കുമ്പോൾ ആ ലാഭം വേറെ വഴിയിലോട്ട് പോകും, അതാണ്. പക്ഷേ ഈ മനുഷ്യൻ്റെ ഇത് പോകുന്നില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി. ഇതുപോലെയുള്ള ഒരുപാട് വാർത്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നന്ദി, നമസ്കാരം.